ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് കേട്ടുകൊണ്ടാണ് ഒരുപക്ഷെ ഇന്ന് രാവിലെ എല്ലാ ആൾക്കാരും എണീറ്റതെന്ന് പറയുന്നത്. എല്ലാവരും പിന്നീട് സ്റ്റാറ്റസ് ഇടാനുള്ള അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വായിക്കാനുള്ള എഴുതാനുള്ള ത്വരയിലായിരുന്നു എന്ന് പറയാം. ഒരുപാട് പേര് സന്തോഷം പ്രകടിപ്പിക്കുന്നു. മാധ്യമങ്ങൾ ഭയങ്കര വീറോടെ വാശിയോടെ സംസാരിക്കുന്നത് കേട്ടു. സന്തോഷ പ്രകടനങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലും പടക്കം പൊട്ടിക്കുന്നത് കണ്ടു. പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഞാനും ഇതൊക്കെ നോക്കിക്കൊണ്ടിരുന്നൊരു വ്യക്തി തന്നെയാണ്. എന്നാണ് പഹൽഗാമിൽ നമുക്ക് ഒന്നും അറിയാതെ പോയ പാവങ്ങളായിട്ടുള്ള 26 സഹോദരങ്ങളുടെ ജീവനെടുത്ത ഭീകരവാദികൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി ഇന്ത്യ കൊടുക്കും എന്ന് നോക്കിക്കൊണ്ടിരുന്നത്. കൊടുക്കുമെന്ന് തന്നെ അറിയുന്നൊരു കാര്യം തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം 2 ദിവസം മുൻപേ വന്നൊരു വാർത്തയുണ്ട്, അല്ലെങ്കിൽ അറിയപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇവിടെ നടന്ന ആ ഒരു ഭീകരാക്രമണത്തിന് മറുപടി കൊടുക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം, അനുമതി ഇന്ത്യൻ ആർമിക്ക് വിട്ട് നൽകിയിരിക്കുകയാണെന്ന് മോദി പറഞ്ഞൊരു വാക്ക്, അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ പറഞ്ഞ, നമ്മുടെ ഗവൺമെൻറ് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, അത് കേട്ട സമയത്ത് ഏകദേശം ഊഹിച്ചൊരു കാര്യമാണ്. നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് എല്ലാവരും ഈ പറയുന്ന മരിച്ചുപോയ ആൾക്കാർക്കൊന്നും പകരമാവില്ലെങ്കിലും മാഞ്ഞുപോയ സിന്ദൂരങ്ങൾ, ആ സിന്ദൂരങ്ങൾക്ക് ഒരു ആശ്വാസം എന്ന തരത്തിലേക്ക് പലരും ഇതിനെ കാണുന്നതും കണ്ടു. പക്ഷേ ഇതിനിടയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേയധികം യാഥാർത്ഥ്യങ്ങളുണ്ട്. അതായത് ഭയങ്കര ആവേശത്തോടു കൂടി കുറേ ആൾക്കാർ പറയുന്നത് കൊണ്ട് മാത്രമാണ് യുദ്ധം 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 എന്നുള്ള രീതിക്ക്. നമ്മുടെ ഇന്ത്യ ഈ ഒരു ഇത്രയും ദിവസം എന്തുകൊണ്ട് ഇതിനു വേണ്ടി കാത്തിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്യമായിട്ട് എന്താണ് പാകിസ്ഥാൻ്റെ നീക്കം, എവിടെയാണ് ഭീകരവാദികൾ ഒളിഞ്ഞിരിക്കുന്നത് എന്നുള്ള കുറേയധികം കണ്ടെത്തലുകൾ, അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഇന്ത്യ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെക്കുന്നതെന്ന് പറയുന്നത്. അതായത് ഇന്ത്യയുടെ പ്രഥമ ലക്ഷ്യം എന്ന് പറയുന്നത് പാകിസ്ഥാനെ തകർക്കുക എന്നൊന്നുമല്ല, പാകിസ്ഥാനിൽ പിന്തുണ നൽകുന്ന ഭീകരവാദത്തെ തകർക്കുക എന്ന് മാത്രമാണ് ഇന്ത്യയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നോട്ട് ഓരോ ചുവടുവയ്പ് നടത്തുന്ന സമയത്തും സ്വാഭാവികമായിട്ടും അവിടെയുള്ള സാധാരണ ജനങ്ങളുടെ ജീവൻ എടുക്കുക എന്നതിൽ ഇന്ത്യക്ക് ഒരു താല്പര്യവും ഉണ്ടാവില്ല. അതേസമയം പാകിസ്ഥാൻ ഇത്തരത്തിലല്ല ചിന്ത മുന്നോട്ട് വെക്കുന്നതെന്ന് പറയുന്നത്. ഇന്ന് നടന്ന വാർത്തയിൽ നമ്മൾ കേട്ടൊരു കാര്യമാണ്, അവിടുത്തെ മസൂദ് എന്ന് പറയുന്ന അഷർ എന്ന് പറയുന്ന ആ ഭീകരവാദിയുടെ സഹോദരി, കുഞ്ഞ്, അങ്ങനെ കുറേയധികം കുടുംബാംഗങ്ങൾ, എനിക്ക് തോന്നുന്നു 9ഓ 10ഓ പേര് മരണപ്പെട്ട ഒരു വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലയാൾ പറഞ്ഞ കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പം ഒന്നും അറിയാത്തവരെ കൊന്നു കളഞ്ഞു എന്നുള്ള രീതിക്കൊക്കെ അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പം അതൊക്കെ കേട്ട സമയത്ത് തോന്നിപ്പോയ ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ഇവിടെ പിന്നെ ഭീകരവാദികളായിട്ട് ഇന്ത്യയിൽ നടന്ന ആൾക്കാരെയാണോ 26 പേരെ അവർ വെടിവെച്ച് കൊന്നത്, അവർ ഈ ഇത്തരത്തിൽ വേട്ടയാടിയെന്ന് മാത്രം മനസ്സിലാവാത്തൊരു കാര്യമാണ്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് നോവുമ്പോൾ മാത്രം നമുക്ക് നൊന്താ പോരാ, മറ്റുള്ളവർക്ക് നോവുമ്പോഴും ആ നോവിൻ്റെ ആഴം കൃത്യമായിട്ട് അറിയാൻ കഴിയണം. അപ്പം ആ ഒരു കാര്യത്തിൽ ഇത് ഈ പറയുന്ന ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞൊക്കെ മരിക്കുന്നത് ഭയങ്കര ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിന് ഉത്തരവാദിയായിട്ടുള്ള വ്യക്തി അവരൊക്കെ തന്നെയാണ്, ആ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട്. പക്ഷേ ഇതിനുള്ള തിരിച്ചടി ഉണ്ടായിക്കഴിഞ്ഞാൽ, ഈ പറയുന്ന മീഡിയയും ബാക്കിയുള്ളവരും പറയുന്നത് പോലെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് ഗ്രാമീണവാസികൾ, ഒരുപാട് പാവപ്പെട്ടവരുടെ ജീവൻ, അവരുടെ സമ്പത്ത്, അവരുടെ കിടപ്പാടം, ഇതൊക്കെ നഷ്ടമുണ്ടാവും. ഓരോ യുദ്ധങ്ങളും ഈ പറയുന്ന നശിപ്പിച്ചെറിയുന്നത് ഒട്ടനവധി ജീവനുകളാണ്, അതിലപ്പുറത്തേക്ക് നമ്മുടെ സമ്പദ് വ്യവസ്ഥയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എത്ര കാലങ്ങളെടുക്കും അത് തിരിച്ചു പിടിക്കാൻ, അങ്ങനെ നമുക്ക് ചിന്തിക്കേണ്ട നൂറ് നൂറ് കാര്യങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യത്തിൽ തിരിച്ചടി കൊടുക്കേണ്ട എന്ന അർത്ഥത്തിലേക്കല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഈ ആവേശത്തോടെ ഒരു തരത്തിലും ഇതിൻ്റെ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാതെ ഇതിനെ ഭയങ്കരമായിട്ട് പ്രകോപിപ്പിക്കുന്ന, എന്തൊരു ഹരം പോലെ എടുക്കുന്ന കുറേ ആൾക്കാരെ കണ്ടതുപോലെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഇന്ന് നമ്മൾ വാർത്ത കാണുന്ന സമയത്ത് ഉറിയിലടക്കം ഈ പറയുന്ന പാകിസ്ഥാനിൽ നിന്നുള്ള ഷെല്ലാക്രമണങ്ങൾ നിരന്തരമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് തൻ്റെ ഈ കിടപ്പാടം വിട്ട് തൻ്റെ കുടുംബങ്ങളെയും കൊണ്ട് നെട്ടോട്ടം ഓടുന്ന ഒരുപാട് സഹോദരങ്ങളെ നമ്മളിന്ന് വാർത്തയിൽ കണ്ടു. ശ്രീനഗറിലേക്കോ ബലൂചിസ്ഥാനിലേക്കോ എവിടേക്കൊക്കെയോ മാറാൻ ശ്രമിക്കുന്ന കുറേയധികം പാവങ്ങൾ. അപ്പം ചില ആൾക്കാർ ഈ പറയുന്ന ആ അതിർത്തി മേഖലയിൽ കഴിയുന്ന ആൾക്കാരെല്ലാം നെഞ്ചിൽ കൈവച്ചാണ് ഓരോ നിമിഷവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം തിരിച്ചടി എപ്പം വേണമെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനൊക്കെ സജ്ജമായി തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ആർമി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഇടയിൽ അറിയാൻ പറ്റുന്ന മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ മുന്നോട്ട് വരുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത് അല്ലാതെ തന്നെ നമ്മൾ അറിഞ്ഞൊരു കാര്യമാണ്. ഇതിന് അറിഞ്ഞോ അറിയാതെയോ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യം നമ്മുടെ ഇപ്പുറത്ത് കിടപ്പുണ്ട്, ചൈന എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സൈഡിൽ പാകിസ്ഥാൻ്റെ പ്രത്യാക്രമണം എപ്പം വേണമെങ്കിലും ഉണ്ടാവുമെന്നുള്ള രീതിക്ക്, അതിൻ്റെ അപ്പുറത്തേക്ക് കൂട്ടാളിയായി ചൈന ചിലപ്പം നമ്മളെ ആക്രമിച്ചേക്കാം എന്നൊരു കാര്യം. കാരണം ബംഗ്ലാദേശിലെ ഒരു വ്യക്തി നമ്മൾ കണ്ടതാണ് ഈ പറയുന്ന ഒരു തരത്തിലുള്ള ഇത്തരത്തിലുള്ളൊരു പരാമർശം മുന്നോട്ട് വെച്ചത്. ആ പാകിസ്ഥാനെ ഇന്ത്യ തൊടുകയാണെന്നുണ്ടെങ്കിൽ ബംഗ്ലാദേശ് ഇന്ത്യയുടെ കിഴക്കൻ സംസ്ഥാനങ്ങൾ, 7 സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കും, അവിടെ ആക്രമണം തുടങ്ങണം, അതിന് ചൈനയുടെ സഹായം തേടണമെന്ന അർത്ഥത്തിലേക്ക് പറഞ്ഞത്. അപ്പോൾ കുറേയധികം കാര്യങ്ങളുണ്ട്. പക്ഷേ ഞാൻ ഈ പറയുന്ന നേരത്തെ പറഞ്ഞതൊക്കെ പോലെ തന്നെ ചൈന ഓരോ മുൻവെപ്പ് അല്ലെങ്കിൽ ഒരു ചുവടുവെപ്പ് മുന്നോട്ട് വെക്കുന്ന സമയത്തും ഇത്തരത്തിൽ ചെയ്യുന്ന സമയത്തും ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുമായിട്ട് ചിരിച്ച് കാണുന്ന ആൾക്കാരെല്ലാവരും ഒരേപോലെ സൗഹാർദ്ദത്തിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമല്ല. ഉള്ളിൽ പല്ലിരുമിക്കൊണ്ട് തന്നെയായിരിക്കും പലപ്പോഴും മുന്നോട്ട് പോകുന്നത്. അപ്പം പക്ഷേ നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥിതി അല്ലെങ്കിൽ നമ്മുടെ കമ്പോള വ്യവസ്ഥിതി, ഈ സമ്പദ് ഘടന ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കുറേയധികം കാര്യങ്ങളുണ്ട്, വിപണിയുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ചൈനയുടെ പ്രോഡക്റ്റുകൾ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു കമ്പോളം നമ്മുടെ ഇന്ത്യയിലാണ് ഉള്ളതെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ ചൈന മുന്നോട്ടൊരു സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള ആ ഒരു കാര്യങ്ങൾ മൊത്തം ഇന്ത്യ ഒന്നും നോക്കില്ല, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം പാകിസ്ഥാന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എതിരെ ഇത്തരത്തിലുള്ള ഈ പറയുന്ന ഡാം അടയ്ക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് കരാറ് മരവിപ്പിക്കുക, സിന്ധു ജല നദി കരാറ്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്നും നോക്കാതെ വിമാനത്താവളങ്ങൾ, ഈ പറയുന്ന കടൽ മാർഗമുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നിർത്തലാക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യ തൊട്ട് കഴിഞ്ഞാൽ, ഇന്ത്യയുടെ മണ്ണിൽ തൊട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും തിരിച്ചടി കൊടുത്തിരിക്കും. അത് ആരായാലും ഇനി ഏത് വിധത്തിലുള്ള ആൾക്കാരായാലും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ സൂക്ഷിച്ച് തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ. കാരണം ഇന്ത്യയെക്കുറിച്ച് ഏകദേശം അവർക്ക് അറിയുന്നൊരു കാര്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഓരോ ടൈമിലും ഈ ഓരോ സെക്കൻഡിലും പേടിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടരും കൂടുണ്ട്.
ഒരുപാട് എന്താ പറയുന്നത്, ഭയങ്കര ആവേശത്തോടെ കാത്തിരിക്കുന്ന ആൾക്കാരെ പോലെ തന്നെ നെഞ്ച് നീറി കഴിയുന്ന ഒരു കൂട്ടർ, അവരെ നമ്മൾ കാണാതെ പോകരുതെന്നുള്ളതാണ്. അവർ പ്രാർത്ഥന അവർക്ക് ഏറ്റവും കൂടുതലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലും ഇന്ത്യ തിരിച്ചടി കൊടുക്കണം എന്നൊരു സംഭവം ഉണ്ടെങ്കിലും ഉള്ളു നീറിക്കൊണ്ടായിരിക്കും അത് പറയുന്നത്. ആ ഒരു കൂട്ടർ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുന്നൊരു കാര്യമാണ്. ഈ പറയുന്ന സൈന്യത്തിൽ പ്രവർത്തിക്കുന്ന എയർഫോഴ്സിലായാലും ഈ പറയുന്ന ഇന്ത്യൻ ആർമിയിലായാലും ഏത് തരത്തിലായാലും ഒരു കൂട്ടരുണ്ട്. അവരുടെ ബന്ധുജനങ്ങൾ, അവരുടെ അമ്മ, അച്ഛൻ, ഭാര്യ, കുഞ്ഞു കുട്ടി, ഇങ്ങനെ കുറേയധികം ആൾക്കാർ. കാരണം സൈന്യം മൊത്തത്തിലാണ് തയ്യാറായി നിൽക്കുന്നതെന്ന് പറയുന്നത്. എപ്പോഴും ഏത് സമയത്തും എന്ത് വേണമെങ്കിലും ഉണ്ടാകുന്ന തരത്തിലേക്കൊക്കെ പറയപ്പെടുന്ന സമയത്ത് അപ്പം നീറുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അതിലപ്പുറത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇനിയും ഈ പറയുന്ന ചോരക്കളങ്ങളായി തീർന്നുകൊണ്ട് ഇരിക്കരുതേ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം പ്രാർത്ഥിക്കുക എന്ന് പറയുന്നൊരു കാര്യം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അതിലപ്പുറത്തേക്ക് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്, നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ഒരു ആവേശം, നമ്മുടെ ഒരു ചോരത്തിളപ്പ് എന്നൊക്കെ പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യം തന്നെയാണ്. അതിൽ നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയെ തൊട്ട് കളിക്കുന്ന സമയത്ത് അതിൽ വേറൊരു ജാതിയോ മതമോ ബാക്കി ഒരു കാര്യങ്ങളും നമ്മൾ നോക്കാറില്ല എന്നുള്ളത് നമ്മുടെ ഇന്ത്യക്ക് മാത്രം എടുത്തു പറയാൻ പറ്റുന്നൊരു പ്രത്യേകതയാണ്. പക്ഷേ ഇതിനിടയിൽ കണ്ട ചില കാര്യങ്ങൾ അത് പറയാതെ വയ്യ. കാരണം കഴിഞ്ഞ ദിവസം കണ്ട ഞാനൊരു പരാമർശം ഉണ്ടായിരുന്നു. അത് നടത്തിയ വ്യക്തി ഒരു കോൺഗ്രസ് നേതാവാണ്, ഒരു പ്രായമാർന്ന വ്യക്തി ഖാർഗെ നടത്തിയ പരാമർശം. അതായത് ഈ ഒരു കാര്യം ഇതിന് മുന്നേ തന്നെ ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടാവുമെന്ന് നമ്മുടെ പ്രൈം മിനിസ്റ്റർക്ക് അറിയാമായിരുന്നു. മനഃപൂർവ്വമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ഒരു കശ്മീർ സന്ദർശനം റദ്ദ് ചെയ്ത് സൗദിയിലേക്ക് പോയത് എന്ന തരത്തിലേക്ക്. എന്ത് തന്നെ ആയാലും ഈ ഒരു സാഹചര്യത്തിലാണോ ഇതുപോലുള്ള കാര്യങ്ങൾ ഒരു പ്രധാനപ്പെട്ട ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു നേതാവ് പുറത്തേക്ക് പറയേണ്ടുള്ളതെന്ന് മാത്രം എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. നമ്മൾ ഈ സമയത്തല്ല നമ്മൾ രാഷ്ട്രീയം കളിക്കേണ്ടുള്ളതെന്ന് പറയുന്നത്. കാരണം രാഹുൽ ഗാന്ധി ഈ ടൈമിൽ ആദ്യമേ പറഞ്ഞൊരു കാര്യമാണ്, എപ്പോഴും സപ്പോർട്ട്, നമ്മൾ ഈ ഒരു കാര്യത്തിൽ എപ്പോഴും സപ്പോർട്ടിനുണ്ടാവും എന്ന് പറഞ്ഞൊരു കാര്യം. അതിനുശേഷമാണ് ആ ഒരു പാർട്ടിയുമായി ബന്ധപ്പെട്ട ഏറ്റവും മുതിർന്ന നേതാവ് ഇത്തരത്തിലത്തെ പരാമർശം നടത്തുന്നത്. എന്നിട്ട് ഇന്ന് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം എന്തോ കണ്ടിട്ടുണ്ടായിരുന്നു, അദ്ദേഹം തന്നെ, അതായത് ഖാർഗെ തന്നെ പറയുകയാണ്, ഇന്ത്യൻ സൈന്യത്തിന് നന്ദി, അല്ലെങ്കിൽ സൈന്യത്തിനോട് ഭയങ്കര ആദരവ്, ഇതൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് കുറേയധികം കാര്യങ്ങൾ. പക്ഷേ മനസ്സിലാവാതെ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സമയത്തല്ല രാഷ്ട്രീയം കളിക്കേണ്ടുള്ളതെന്ന് പറയുന്നത്. ഇന്ത്യയെ മൊത്തത്തിൽ ഒറ്റക്കെട്ടായിട്ട് കാണേണ്ട ഒരു സമയമാണ്. അപ്പം നമ്മൾ ഇനി എന്ത് തരത്തിലുള്ള രാഷ്ട്രീയം നമുക്കുണ്ടെങ്കിലും നമ്മുടെ പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണേണ്ട ഒരു അവസ്ഥ തന്നെയാണിതെന്ന് പറയുന്നത്. അതിനകത്ത് രാഷ്ട്രീയം കലർത്തേണ്ട കാര്യമില്ല. കാരണം ഇവിടെ ഈ രാജ്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരാൾക്കൂടെ നിലനിൽപ്പുള്ളൂ, അല്ലെങ്കിൽ ഈ പ്രൈം മിനിസ്റ്റർ പ്രൈം മിനിസ്റ്ററായി മുന്നോട്ട് പോകുള്ളൂ. അതിലപ്പുറത്തേക്ക് മറ്റേത് രാജ്യം, UN അടക്കമുള്ള ഈ പറയുന്ന ഐക്യരാഷ്ട്ര സംഘടന ചോദിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും മറുപടി പറയേണ്ടത് ഈ പറയുന്ന പ്രൈം മിനിസ്റ്റർ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പറയുന്ന ഓരോ ആരോപണങ്ങളെക്കാളും കൂടുതൽ ഉത്തരവാദിത്തം ഏൽക്കേണ്ടി വരുന്ന വ്യക്തി അതാവുന്ന സമയത്ത് AK Antony പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, അതാണ് അഭിനന്ദിക്കേണ്ട കാര്യങ്ങൾ. കാരണം ഈ സമയത്തല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന ആക്രമണങ്ങൾ നടത്തേണ്ടതെന്ന് പറയുന്നത്. ഈ സമയത്ത് നമ്മൾ നമ്മുടെ ഗവൺമെൻറ്റിനെ ഈ പറയുന്ന കൂടെ നിർത്തുക, നമ്മുടെ സൈന്യത്തെ സപ്പോർട്ട് ചെയ്യുക, ഇതാണ് ചെയ്യേണ്ടത്. അതാണ് യഥാർത്ഥൊരു നേതാവ്. എ കെ ആൻ്റണിയുടെ വാക്കുകൾ കേട്ട സമയത്ത് ഒരുപാട് സന്തോഷം തോന്നിയൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് പറയാതെ വയ്യ, ചില സമയത്തെങ്കിലും തോന്നിപ്പോകുന്നൊരു കാര്യമാണ്, ഇന്ത്യയെ നേരിടുന്ന ചില പ്രശ്നങ്ങൾ കേരളത്തിന് ബാധകമല്ലേ എന്ന് തോന്നിപ്പോകുന്നൊരു കാര്യം. കാരണം ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന പഹൽഗാം ആക്രമണം നടന്ന സമയത്തും നമ്മുടെ സർക്കാർ ഇവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം കുറേയൊക്കെ വാർത്ത കാണുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ടായിരിക്കും. അതിലപ്പുറത്തേക്ക് ഇപ്പോഴും വാർഷികത്തിൻ്റെ ആഘോഷമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്, അതൊന്നും മുടക്കേണ്ട കാര്യമില്ല, മാറ്റി വെക്കേണ്ട കാര്യമില്ല, ഒന്നും ചെയ്യണ്ട. നമ്മൾ അങ്ങനെ പറയുന്നില്ല. ഇനി അത് പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളിയായിട്ട് ഇറങ്ങുന്ന ഒരു കൂട്ടരുണ്ട്, അതുകൊണ്ട് അതും വേണ്ട. പക്ഷേ അറ്റ്ലീസ്റ്റ് നമ്മളെല്ലാവരും രാവിലെ എഴുന്നേറ്റ സമയത്ത് ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് കണ്ടതാണ്. നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ സൈന്യത്തിന്, നമ്മുടെ ഗവൺമെൻറ്റിന് സപ്പോർട്ട് പറയുന്ന സമയത്ത് നമ്മുടെ സർക്കാർ ചെയ്തുകൊണ്ടിരുന്നത് സെൽഫി എടുക്കൽ കാര്യങ്ങളാണ് അവരുടെ പ്രോഗ്രാമിനിടയ്ക്കുള്ളത്. ഈ മന്ത്രി റിയാസ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം സ്റ്റേജിലിരുന്ന ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ആ ഒരു ആളെ കളിയാക്കിക്കൊണ്ടിട്ട ഊർജവം, ആ ഒരു ട്രോളിടാൻ കണ്ട ഒരു ആർജവം ഒന്നും ഈ പറയുന്ന ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടിയിട്ട് പറയാനോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് ഒരു കാര്യം ഉണ്ടാകുന്ന സമയത്ത് അതിനെക്കുറിച്ച് സംസാരിക്കാനോ കാണാത്തത് കാണുന്ന സമയത്ത് തോന്നിപ്പോകുന്നൊരു കാര്യമാണ്. കേരളം ഇന്ത്യക്ക് പുറത്താണോ സ്ഥിതി ചെയ്യുന്നത്? ഇത് നമ്മുടെ കേരളത്തിൽ മാത്രം നടക്കുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള, ഇപ്പം നമ്മൾ കേരളത്തിലുള്ളത് കൊണ്ട് കേരളത്തിൻ്റെ കാര്യം കൃത്യമായിട്ട് നോക്കുന്നു, മനസ്സിലാവാത്തൊരു കാര്യമാണ്. ഇന്ത്യ ഈ പറയുന്ന ഇന്ത്യൻ ആർമി എന്ന് പറയുന്ന ഒരു ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഡിഫൻസ് മൊത്തത്തിൽ ഈ പറയുന്ന ഇത്രയും സജ്ജമായിട്ട് നിൽക്കുന്ന നമ്മുടെ അതിർത്തിയിൽ നിൽക്കുന്ന ഇവരില്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ചുറ്റും നിൽക്കുന്ന ഏത് രാജ്യത്തിന് വേണമെങ്കിലും ഏത് സമയത്തും നമ്മളെ ആക്രമിക്കാൻ പറ്റും. അപ്പം അവരവരുടെ ജീവിതം പണയം വെച്ച് അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കൊക്കെ നാവിട്ടടിക്കാനും ഈ കിടക്കുന്ന വായിരുന്ന് പറയാനും നാടകങ്ങൾ കളിക്കാനും പറ്റുന്നതെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ കാണുന്നതല്ല ജീവിതം എന്ന് പറയുന്നത്. നിങ്ങളെ ഓരോരുത്തരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് തോന്നിപ്പോകുന്നൊരു കാര്യമാണ് ഈ ആൾക്കാർ നിൽക്കുന്ന, അതായത് സൈന്യം നിൽക്കുന്ന സ്ഥലത്ത് അതിർത്തിയിൽ ഇവരെയൊക്കെ കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവർ കാണിക്കുന്ന കുടിലതന്ത്രങ്ങൾ കുറച്ചെങ്കിലും നിൽക്കും. എന്താണ് രാജ്യം എന്ന് കൃത്യമായി മനസ്സിലാവുകയും ചെയ്യും. നിങ്ങൾ കാണിക്കുന്ന ഈ ഇത്തരത്തിലുള്ള ഈ പൊളിറ്റിക്സ് ഇതല്ല പൊളിറ്റിക്സ്, എന്താകണം പൊളിറ്റിക്സ് എന്ന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നമ്മുടെ രാഷ്ട്രത്തെ മറന്നുകൊണ്ടല്ല പൊളിറ്റിക്സ് കളിക്കേണ്ടത്, നാടകം കളിക്കേണ്ടതെന്ന് പറയുന്നത്. അതൊരുപാട് വേദനയോടുകൂടി പറയുന്നൊരു കാര്യം തന്നെയാണ്. കാരണം ഇതൊക്കെ കാണുന്ന സമയത്ത് ഒരുപാട് വേദന ഉണ്ടാകും. കാരണം കേരളത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുന്നത്. ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യ കേരളത്തിനുള്ളിലാണ്, ഇത് ഭാരതമാണെന്ന ബോധം എനിക്കുണ്ട്. അതില്ലാതെ പോകുന്ന ചില ആൾക്കാരെ കാണുന്ന സമയത്ത് ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ആദ്യമേ പറയേണ്ട കാര്യം. കാരണം കുറേ ആൾക്കാരുടെ നെഗറ്റീവായിട്ടുള്ള വേർഷൻസ് എനിക്ക് കേൾക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാലും അവസാനം വരെ ആരും കാണില്ലെന്നറിയാം. എന്നാലും പറയുകയാണ്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന എന്നെപ്പോലുള്ള ഒരുപാട് കുടുംബാംഗങ്ങളുണ്ട്. അവരുടെ കുടുംബം, ഭർത്താവ്, മകൻ, സഹോദരനെ പോലുള്ള ആൾക്കാർ, അച്ഛൻ, ഈ അതിർത്തിയിൽ നിൽപ്പുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ ആർമിയിലുണ്ട്. അതിലൊരാളാണ് ഞാനെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വേദനയോടുകൂടി അല്ലെങ്കിൽ ഈ തരത്തിൽ എനിക്ക് പ്രതികരിക്കാൻ തോന്നുന്നത്. അപ്പം ആക്രമിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്, കാരണം പാർട്ടിയാണല്ലോ, രാഷ്ട്രീയമാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവർക്ക് സ്വാഗതം.